സ്വർണം ഏറ്റവും അധികം ചർച്ച ചെയ്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിലയിലെ കുതിച്ചുചാട്ടം പറയേ വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെങ്കിലും സ്വർണത്തിന് വില കുറയുമെന്ന പ്രതീക്ഷ പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ സ്വർണ്ണ പ്രേമികൾക്ക് ഇപ്പോൾ കിട്ടിയത് എട്ടിന്റെ പണിയാണ്. എന്താണെന്നല്ലേ പരിശോധിക്കാം. സ്വർണത്തിൽ നിക്ഷേപം നടത്തിയവർക്കൊക്കെയും കാര്യമായ നേട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പ്രാപ്തമായി എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എന്നാൽ വരാനിരിക്കുന്ന പുതുവർഷത്തിലും ഈ ട്രെൻഡ് തുടരുമോ എന്ന ചോദ്യമാണ് എല്ലാവരും ഉന്നയിച്ചിരുന്നത്. അതിന് കൃത്യമായ ഒരു ഉത്തരം സാധ്യമല്ലെങ്കിലും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ വർഷത്തിന് സമാനമായ രീതിയിൽ സ്വർണ്ണവിലയിൽ മുന്നേറ്റം ഉണ്ടാവുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണത്തിന് ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം റിട്ടേൺ ലഭിച്ചുവെന്നാണ് പൊതുവായി ലഭ്യമായ ഡേറ്റകളിൽ ചിലത് സൂചിപ്പിക്കുന്നത്. ജപ്പാനിലെയും ലോകത്തിലെയും ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നായ M U F G bank രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സ്വർണത്തിന്റെ മുന്നേറ്റം ഇതേപടി തുടരുമെന്ന സൂചനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ വളരെ പ്രസക്തമാണ് താനും. വളർന്നു വരുന്ന വിപണികളിലെ ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് എതിരായ സംരക്ഷണവും സെൻട്രൽ ബാങ്കുകൾ ഉണ്ടാക്കുന്ന ഡിമാൻഡുമാണ് ഇതിന്റെ മുഖ്യ കാരണങ്ങളായി വിലയിരുത്തുന്നത്. യു എസ് ഫെഡ് നിരക്കുകൾ വെട്ടിക്കുറച്ച പശ്ചാത്തലത്തിൽ സാമ്പത്തിക പണസ്ഥാപനങ്ങൾ, നിക്ഷേപകർ, ഊഹക്കച്ചവടക്കാർ എന്നിവരിൽ നിന്ന് ഉയരുന്ന ഡിമാൻഡ് തന്നെയാണ് ഇതിലെ മുഖ്യ ഘടകമായി വിലയിരുത്തുന്നത്. കൂടാതെ യു എസ് നയ അനിശ്ചിതത്വവും ഉയർന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും സ്വർണത്തിന്റെ മുന്നോട്ടുള്ള യാത്രയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണശേഖരം നിലവിലുള്ള ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് ഇടയിൽ വലിയ തോതിൽ വർദ്ധിപ്പിച്ചുവെന്നതാണ് ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്ന്. സമീപ വർഷങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്ന പ്രധാന ആസ്തികളിൽ ഒന്നാണ് സ്വർണം. അതുകൊണ്ട് കൂടിയാണ് ഈ ട്രെൻഡ് തുടരുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ അത് സ്വർണ്ണവിലയിൽ ഏത് രീതിയിലുള്ള മാറ്റം കൊണ്ടുവരുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുമുണ്ട്. ട്രംപിന്റെ വ്യാപാര നയങ്ങളിലെ കടുംപിടുത്തം തുടരുകയും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ അയവ് വരാതെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില മൂവായിരം ഡോളർ എന്ന നിലവാരം തൊടാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലും. കൂടുതൽ റിപ്പോർട്ടുകളും വരുന്ന വർഷവും സ്വർണത്തിന്റെ മുന്നേറ്റം തന്നെയാണ് പ്രവചിക്കുന്നത്. കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പുതുവർഷം സ്വർണത്തിന്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി എണ്ണൂറ് രൂപയുമായി വില ഉയർന്നു. കഴിഞ്ഞ ദിവസം വിലയിൽ നേരിയ കുറവ് സംഭവിച്ച് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരുന്നു. പുതുവർഷത്തിൽ തന്നെ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് ഉപഭോക്താക്കളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അതേസമയം സ്വർണ്ണ വ്യവസായികൾക്ക് പ്രതീക്ഷകളുമാണ് നൽകുന്നത്. സ്വർണത്തിൽ വൻതുക നിക്ഷേപിച്ചവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്.
കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തോടെ സ്വർണവിലയിൽ ഉയർച്ചയും അതുപോലെ വൻ ഇടിവും രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആദ്യവാരത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില നാൽപ്പത്തി ഏഴായിരം രൂപയായിരുന്നു. വിവിധ കാരണങ്ങൾ കൊണ്ട് ഈ വർഷം ഒരു പവൻ സ്വർണത്തിന്റെ വില പതിനായിരത്തി ഇരുന്നൂറിൽ അധികം രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും അമേരിക്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും പലിശ സംബന്ധിച്ച ഫെഡറൽ റിസർവിന്റെ നിലപാടുകളുമെല്ലാം സ്വർണവില മുന്നോട്ട് നയിച്ചു. നടപ്പ് വർഷം ഓഹരി, കടപ്പത്രങ്ങൾ, കമ്പോള ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി താരതമ്യം ചെയ്താൽ നിക്ഷേപകർക്ക് ഏറ്റവും ഉയർന്ന നേട്ടമാണ് സ്വർണ്ണ നിക്ഷേപകർക്ക് എത്തിയത്. ഒരു വർഷത്തിനിടെ സ്വർണ്ണവില ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ഉയർന്നു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഏഷ്യയിലെയും യൂറോപ്പിലെയും കേന്ദ്ര ബാങ്കുകൾ അഞ്ഞൂറ് ടണ്ണിലധികം സ്വർണം വാങ്ങിയതാണ് വിലയിൽ ഇത്രയും വലിയ കുതിപ്പുണ്ടാക്കിയത്. ഇക്കാലയളവിൽ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിലേക്കാണ് ഉയർന്നത്. ഒക്ടോബർ മുപ്പതിന് സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് ഡോളറിലെത്തി റെക്കോർഡിട്ടിരുന്നു.